വയോജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് സർക്കാർ നിരവധി നയപരിപാടികൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും എന്നാൽ പൂർണ്ണമായ സംതൃപ്തിയാണ് ലക്ഷ്യമിടുന്നതെന്നും KP. മോഹനൻ എംഎൽഎ പറഞ്ഞു. സീനിയർ സിറ്റിസൺസ് ഫോറം 29-ാം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിൽ നിന്നും വയോജനങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ സമ്മേളനം ചർച്ച ചെയ്ത് മുൻഗണന നിശ്ചയിച്ച് നൽകിയാൽ ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കുമെന്നും നമ്മുടെ മുഖ്യമന്ത്രിക്ക് വയോജനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക താൽപര്യമുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് അബ്രഹാം തോണിക്കര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എൻ ഗോപിനാഥ പിള്ള മുഖ്യഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കുമാരൻ സംഘടനാ റിപ്പോർട്ടും സെക്രട്ടറി വി.പി. ചാത്തു ഭാവി പ്രവർത്തനങ്ങളും അവതരിപ്പിച്ചു. സംസ്ഥാന Vice President Retired Major General T Padmini, CV. Raveendran, A V. Mohanan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സി.കെ. രഘുനാഥൻ നമ്പ്യാർ സ്വാഗതവും ബ്ലോക്ക് കൺവീനർ സി അച്യുതൻ നന്ദിയും പറഞ്ഞു.
തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നത് നിങ്ങളുടെയൊക്കെ തന്നെ അനുഗ്രഹം കൊണ്ടാണ്. അത് നല്ല രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. എല്ലാം ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വയോജനങ്ങൾ എന്ന് പറയുന്നത് അവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ പലതരത്തിലുമുണ്ട്. അതിലേറ്റവും പ്രാധാന്യം, ഇപ്പോൾ ഞാൻ വയോജന സീനിയർ സിറ്റിസൺ ഫോറത്തിൻ്റെ കമ്മിറ്റിയുടെ, സീനിയർ സിറ്റിസൺ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു, നിയമസഭാ സമിതിയുടെ ചെയർമാനായിരുന്നു. ആ ചെയർമാനായ സമയത്ത് ഏകദേശം ഒരാഴ്ചക്ക് 10-ഉം 15-ഉം നിവേദനങ്ങൾ വരും. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് മക്കൾ അച്ഛനെ എവിടെയെങ്കിലും കൊണ്ടാക്കി അനാഥ കേന്ദ്രത്തിലൊക്കെ തന്നെ ആക്കിയിട്ട് മക്കൾക്ക് സുഖമായി ജീവിക്കാനുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അതിർത്തി തർക്കങ്ങൾ, ഇതൊക്കെ തന്നെയുണ്ട്. എല്ലാം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുറേയൊക്കെ തന്നെ അന്ന് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ നടപടികളുമായിട്ടാണ് സീനിയർ സിറ്റിസൺ സമിതി മുന്നോട്ട് പോകുന്നത്, നിയമസഭാ സമിതി മുന്നോട്ട് പോകുന്നത്. എല്ലാ ആഴ്ചയിലും പല ഭാഗത്തു നിന്നുമായിട്ട് ചിലതൊക്കെ തന്നെ അപൂർണമാകാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ നടപടിക്രമങ്ങളും കാര്യങ്ങളുമായിട്ടാണ് ആയതുകൊണ്ടാണ്.